ഇംഗ്ലീഷ് ഭാഷയെ മാനിച്ചുകൊണ്ട് തന്നെ മാതൃഭാഷയായ മലയാളത്തെ മറക്കാതെ മാതൃരാജ്യത്തിന്റെ സ്വത്വബോധം വളർത്തിയെടുക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് retired chief secretary കെ.ജയകുമാർ I A S. Chavakkad വിദ്യാഭ്യാസ ജില്ലയിലെ റിട്ടയേർഡ് ഹെഡ്മാസ്റ്റേഴ്സ് കൗൺസിലിന്റെ കേരളം എന്റെ ജന്മനാട്, മലയാളം എന്റെ മാതൃഭാഷ എന്ന കർമ്മ പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുഴുവൻ പോകുന്നതിൻ്റെ പ്രധാന കാരണം സ്വാതന്ത്ര്യം അന്വേഷിച്ചാണ് എന്ന് പറഞ്ഞാൽ, പണ്ട് കാലത്ത് കുട്ടികൾ കുറേയൊക്കെ അസ്വാതന്ത്ര്യത്തിന് വിധേയമാകുമായിരുന്നുവെങ്കിൽ, നിയന്ത്രണങ്ങൾക്ക് വിധേയമാകുമായിരുന്നുവെങ്കിൽ, ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങളൊന്നും എൻ്റെ മേൽ വേണ്ട എന്ന് വിളംബരം ചെയ്യുന്ന ഒരു തലമുറയാണ് നമ്മുടെ മുമ്പിലുള്ളത്. അവരേറ്റവും കൂടുതൽ ഭയക്കുന്നതും വെറുക്കുന്നതുമായിട്ടുള്ള കാര്യം ആവശ്യമില്ലാത്ത നിയന്ത്രണങ്ങൾ. അതിൽ ഞാൻ അവരെ കുറ്റം പറയുന്നില്ല. കാരണം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന നമ്മളെ പോലുള്ള മുതിർന്നവരുടെ മനോഭാവം എന്താണ്? നിനക്കൊന്നും അറിഞ്ഞുകൂടാ, നീ അപകടത്തിൽ ചാടും, അതുകൊണ്ട് നിന്നെ നിയന്ത്രിക്കേണ്ടതും നന്നാക്കേണ്ടതും എൻ്റെ ഉത്തരവാദിത്തമാണ് എന്നാണ് നമ്മുടെ വിചാരം. എന്നാൽ കുട്ടികൾ പറയുന്നു, ഞാൻ സ്വയം നന്നായി കൊള്ളാം, എന്നെ ഒന്ന് വെറുതെ വിട്ടാൽ മതി എന്നാണ് പിള്ളേർ പറയുന്നത്. ഇതിനകത്ത് ആശാരിയുടെ നോട്ടത്തിലും കുഴപ്പമുണ്ട്, തടിയുടെ വളവിലും കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഈ രണ്ടാശയങ്ങളും പൂർണ്ണമായി ശരിയല്ലെങ്കിലും പൂർണ്ണമായി തെറ്റുമാണ് തെറ്റാണ് എന്ന് പറഞ്ഞുകൂടാ. ഇന്ന് കുട്ടികൾ വളരുന്ന സാഹചര്യത്തിൽ അവർക്ക് കൂടുതൽ ലോകബോധവും കൂടുതൽ ഇൻഫർമേഷനും, അറിവെന്ന് ഞാൻ പറയുന്നില്ല, ഇൻഫർമേഷനും ഒക്കെ കിട്ടിയിട്ട് ലോകത്ത് എങ്ങനെ ജീവിക്കണം എന്നുള്ളതിനെ പറ്റിയൊരു ധാരണ വളരെ ചെറുപ്പകാലത്തിൽ തന്നെ കുട്ടികൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ പഴയ മൂല്യബോധം കൊണ്ട് നിയന്ത്രിക്കപ്പെടുന്ന വിദ്യാർത്ഥികളോട്, വിദ്യാർത്ഥികൾ അവരുടെ രക്ഷിതാക്കളോടും അധ്യാപകരോടും പഴയതുപോലെ വിനീത വിധേയരായി പെരുമാറുന്നില്ല എങ്കിൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ജീവിക്കുന്ന കാലഘട്ടത്തിൽ അങ്ങനെ ആകാനേ സാധിക്കൂ. ഇത് അംഗീകരിക്കാൻ സാധിക്കാത്ത മുതിർന്നവർക്കാണ് പ്രശ്നം എന്നെനിക്ക് തോന്നുന്നു. ഈ മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ സാധിക്കാത്ത നമുക്കാണ് പ്രശ്നം. മാറ്റങ്ങളെ നിയന്ത്രിക്കാൻ നമുക്ക് സാധ്യമല്ല. മാറ്റങ്ങളോട് പ്രതികരിക്കാതിരിക്കാൻ കുട്ടികൾക്കും സാധ്യമല്ല. അപ്പോൾ പിന്നെ മാറാതിരിക്കുന്നത് നമ്മുടെ ഭാഗത്താണല്ലോ തെറ്റ് എന്ന് ഞാൻ പറയും.
സംഘടനാ പ്രസിഡന്റ് പി വി ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. P I Lazar, Shaju Puthur, Juliet, M F Joy, Thomson Vazhappally, E Usha, Thankamani എന്നിവർ സംസാരിച്ചു. ഗുരുവായൂർ ശ്രീകൃഷ്ണ ഹൈസ്കൂളിലെ എൻ സി സി അംഗങ്ങൾ ഗാർഡ് ഓഫ് ഓണർ നൽകിയാണ് കെ ജയകുമാറിനെ സ്വീകരിച്ചത്.